എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ പറയ്, ഞാൻ ഞെട്ടട്ടെ.
ഒരു കാര്യം നിങ്ങളോട് ചോദിക്കാനുള്ള പെർമിഷൻ എനിക്ക് തരണം. തന്നിരിക്കുന്നു, ചോദിച്ചോളൂ.
ഒരു ഒറ്റ ക്വസ്റ്റ്യൻ നമുക്ക് എന്തായിരുന്നാലും എല്ലാവരും എന്തായാലും ആ ചോദ്യങ്ങൾ ഓൾറെഡി സോഷ്യൽ മീഡിയ മുഴുവൻ പരന്നുകൊണ്ടിരിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്.
എന്താന്ന് വെച്ചാൽ തുറന്നു പറ, വെറുതെ സസ്പെൻസ് ഇടാതെ.
Yes, tell me, Asmi. സംശയം എന്നും നല്ലതാണ്.
Devil's alternative. Devil's alternative.
അയാളുടെ കയ്യിലുണ്ടെങ്കിലോ ഒരു ഡെവിൾസ് ഓൾട്ടർനേറ്റീവ്?
എവരെ കാരി എന്തരി എങ്ങനെ?
ഓ, ഒന്നും അറിയാത്ത പോലെ പറയാണ്ട് ഞാൻ വിടില്ല മോളെ.
Devil's alternative.
അത്
ഉത്തരം പറ.
അത്
ആ പറങ്ങട്.
ശബ്ദം കേട്ടില്ലേ?
ശബ്ദം കേട്ടു.
ബാക്കി പറ.
ആ എടാ എഴുതോ, ഞാനൊന്ന് പറയട്ടടാ. ഒന്നും പറയണ്ട.
അമ്മാമ്മ ഒരു തവണ സൊന്നാ 100 തവണ സൊന്നാ മതി. അങ്ങോട്ട് ഇളകി പൊക്കോളാം.
ശബ്ദം കേട്ടില്ലേ?
ശബ്ദം കേട്ടു.
Flash back.
ഒരു ലൊക്കേഷൻ സ്റ്റില്ല് കണ്ടല്ലോ, ഒരാളുള്ളത് മമ്മൂക്കയുള്ള.
കണ്ടോ?
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
ഞാനുള്ള ദിവസം ഉണ്ടായിട്ടില്ല. ഇനി വേറെ ദിവസം വന്ന് അഭിനയിച്ചിട്ട് പോയോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
ഞാൻ എന്നേ പറഞ്ഞില്ലേ ഇതൊക്കെ പറ്റിപ്പാണെന്ന്.
മഹാനടാ.
ഞാനുള്ള ദിവസം വന്നിട്ടില്ല, കണ്ടിട്ടുമില്ല.
അല്ല,
ഞാൻ 52 54 ദിവസം സെറ്റിലുണ്ടായിരുന്നു, അന്നൊന്നും കണ്ടിട്ടില്ല.
മതി മതി, ഇനിയും കേൾക്കാനുള്ള മുസ്ലിം പോർ ഇദ്ദേഹത്തിനില്ല.
End of flashback.
നിങ്ങൾ ഞെട്ടിപ്പൊട്ടാൻ പോകുന്ന ഒരു വലിയ സത്യമാണ് ഇനി ഞാൻ വെളിപ്പെടുത്താൻ പോകുന്നത്.
അല്ല, ഞാൻ പറയുന്നത് നിറയെ പേര് ചോദിക്കുമ്പോ ഇനിയിപ്പോ അഥവാ അദ്ദേഹം അതിനകത്തുണ്ടെന്ന് വിചാരിക്കുക, നമ്മൾ ആ സസ്പെൻസ് കളയണം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
പോയിന്റ്.
പിന്നെ അത് വേണമല്ലോ.
പക്ഷെ ഇതിന്റെ ഏറ്റവും വലിയൊരു സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സോഷ്യൽ മീഡിയയിലെന്ന് മാത്രമല്ല, നമ്മൾ ഇതിനു വേണ്ടി ഒരു സെർച്ച് നടത്തുമല്ലോ.
നമ്മളെയാണല്ലോ മച്ചമ്പി.
പ്രത്യേകിച്ചും
ആൾക്കാരാണോ കണ്ടുപിടിക്കാത്തത്? എന്താ കണ്ടുപിടിക്കാത്തത്?
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
ഈ കാലത്തൊന്നും ജനങ്ങളെ ഒന്നും പറ്റിക്കാനൊന്നും പറ്റില്ല. Everything അവർക്കറിയാലോ.
മാത്രല്ല, ഒരീച്ച പറയാൻ ഞാൻ അറിയും.
അപ്പോ അതിനു വേണ്ടിയിട്ട് അദ്ദേഹം ഒരിടത്ത് വന്നതിന്റെ, അതായത് ലൊക്കേഷനിൽ വന്നതിന്റെ സ്റ്റിൽസ് വെളിയിൽ വന്നിട്ടുണ്ട്.
കണ്ടാ തന്നെ അറിഞ്ഞൂടെ ആൾ ഗുലാം പരിശാണെന്ന്.
അപ്പോ പക്ഷെ നമ്മളെന്താന്ന് വെച്ചാല് ആ ഒരു എന്തും ഒന്ന് ഹൈഡ് ചെയ്ത്
നമ്മൾ ചില സർപ്രൈസ് കൊടുക്കുമ്പോൾ അവരെ കണ്ണിലുണ്ടാകുന്ന പ്രകാശമുണ്ട്,
അതൊരു സുഖ.
അതെ, അത് നമ്മൾ കളയരുതില്ല.
അതിന്റെ ഒരു രസത്തിലും ത്രില്ലൊക്കെ നമ്മളിങ്ങനെ ജീവിച്ചു പോകുന്നത്.
ആ സിനിമയിൽ അത് അവര് ആദ്യം തൊട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യണം, അത് എവിടെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
ഇതാ ഞങ്ങളുടെ പ്ലാൻ, ഇത്രേ ഉള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത്, ആ വോയിസ് അവിടെ കിടക്കുന്നുണ്ട്, ഡെവിൾസ് ഓൾട്ടർനേറ്റീവ് എന്ന് പറയുന്നത്. അത് ബാക്കിയൊക്കെ സിനിമ കണ്ട് അറിയേണ്ട കാര്യമാണ്.
അതാ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞത്.
Fasten your seat belts and get ready for surprises.
വെട്ടിക്കുന്നൊരു time ആയിരിക്കും കേട്ടോ, അത് ഞാൻ പറയാം.
ഉറപ്പായും.
തിയേറ്ററിൽ ഇങ്ങനെ പെട്ടെന്ന് വെട്ടിക്കുന്ന ഒരു സമയം.
ഇതൊക്കെ പറയേണ്ട കാര്യമുണ്ടോ? അത് തന്നെ.
അതിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്.
അത് പറയാതെ തരല്ല.
മതി ഗോപാലകൃഷ്ണ, മതി. എനിക്കിപ്പോ അവരെ കാണണം.
തിരക്ക് കൂട്ടല്ലേ കുട്ട.
ഇന്നൊരു രാത്രിയും കൂടെ അല്ലേ ഉള്ളൂ.
Just wait and see. ഹാ.